ഇയാൾ ആ രണ്ടാമത്തെ നിലയിൽ നിന്ന് താഴെ ചാടി. അപ്പം ചാടാൻ നേരത്തെ പ്രേംചേട്ടൻ പറഞ്ഞ് ഡ്യൂപ്പ് ഉപയോഗിക്കാമെന്ന് ഞാൻ പറഞ്ഞു വേണ്ട, ഒരു ബെഡ് ഇട്ട് തന്നാൽ മതി എന്ന്. ഈ ബോംബെയിൽ ഭയങ്കര ട്രാഫിക് ബ്ലോക്കുള്ള സ്ഥലമാണ്, ഭയങ്കര ബ്ലോക്കാണ്. അപ്പം രാവിലെ നമ്മളൊരു ഏഴ് മണിക്ക് പത്ത് കിലോമീറ്റർ അപ്പുറത്തുള്ള സ്റ്റുഡിയോയിലേക്ക് എത്തണമെങ്കിൽ ഒരു എട്ടര മണിയെങ്കിലും ആവും. ഏഴ് മണിക്ക് ഇറങ്ങി എട്ടര എട്ട് മണി എട്ട് മണി എട്ടര മണി അടക്കും പത്ത് കിലോമീറ്റർ കടന്നു പോവാൻ. പക്ഷെ അക്ഷയ് കുമാർ വരണത് ഒരു പൾസറിലാണ്, തലയിലൊരു കെട്ടും കെട്ടി. അന്ന് ഹെൽമെറ്റ് നിർബന്ധമുള്ള സമയമല്ല. തലയിലൊരു കെട്ടും കെട്ടി ഒന്നിൽ പുള്ളി ഓട്ടിക്കും, അല്ലെങ്കിൽ പുള്ളിയുടെ ഗൺമാൻ ഓട്ടിക്കും. അപ്പോൾ പുള്ളി പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഫുട്പാത്തിൽ കൂടെ ഈ ഗല്ലികളിലൂടെയൊക്കെ ഓട്ടിച്ച് അവിടെ വരും. എനിക്കും ബാക്കിയുണ്ടായിട്ടുണ്ട് ഒരു ദിവസം ഈ പുള്ളിയുടെ ബോഡി ഗാർഡ് ഇല്ലാത്ത സമയത്ത് ഞാൻ താമസിക്കുന്ന പുള്ളി താമസിക്കുന്ന വീടിൻ്റെ അടുത്താണ് ജുഹുവിൽ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, സുരേഷ് വരുമോ, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ പുള്ളിയെ കൊണ്ട് എനിക്ക് ലൊക്കേഷനിൽ പോകാനും തിരിച്ചു കൊണ്ടുവിടാനും ഒക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇങ്ങനെ ഓരോ ട്രാഫിക് ബ്ലോക്കിലൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ ഇങ്ങനെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ ആർക്കും അറിയത്തില്ല അക്ഷയ് കുമാറാണെന്ന്. അറിഞ്ഞാൽ പിന്നെ ഞാൻ ഉൾപ്പെടെ ബൈക്ക് ഉൾപ്പെടെ അക്ഷയ് കുമാർ ഉൾപ്പെടെ അതിൻ്റെ ഇടയിൽ പെട്ടു. അപ്പോൾ ഞാൻ ആലോചിക്കും, ജനങ്ങൾ അറിയണില്ലല്ലോ ഇവരുടെ സൂപ്പർ സ്റ്റാറാണ് ഈ ബൈക്കിലിരിക്കുന്നതെന്ന്. അതെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. കാരണം ഞാൻ ഒരു ഷർട്ട് ഇങ്ങനെ കെട്ടി ഇവിടെ ഇങ്ങനെ കെട്ടി താഴെട്ടിട്ടേ ഫുൾ സ്ലീവ് ഷർട്ട്, എന്നിട്ടൊരു കൂളിംഗ് ഗ്ലാസ് വെച്ചേക്കും. അപ്പോൾ അറിയില്ല, ഇത്രയും മറഞ്ഞിരിക്കും. ആ പുള്ളി അങ്ങനെ എന്തും ചെയ്യണതാണ്. പുള്ളി ഒരു ബിൽഡിങ്ങിൽ നിന്നൊരു ഒരു മീറ്റർ രണ്ട് മീറ്ററൊക്കെ അകലമുള്ള ബിൽഡിങ്ങിലേക്കൊക്കെ ജമ്പ് ചെയ്യും. അതിലെ ഒരു രസകര ഭൂൽഭുലയ്യ എന്ന് പറഞ്ഞാൽ മണിച്ചിത്രത്താഴിൻ്റെ ഹിന്ദി പതിപ്പിൽ ഷൂട്ടിംഗ് നടക്കുമ്പോഴുള്ള ഒരു നമ്മളെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവമുണ്ട്. അത്ഭുതപ്പെടുത്തിയതല്ല, അമ്പരന്ന് പോയത്. അതായത് ഈ വിഷം കലർത്തിയ പാല് കൊണ്ടുവന്ന് ചായ കൊണ്ടുവന്ന് നകുലന് കൊടുക്കണുണ്ട്. അതിൽ നകുലൻ്റെ, അതായത് സുരേഷ് ഗോപിയുടെ റോള് ചെയ്തിരിക്കുന്നത് ഷൈനി അഹൂജയാണ്. ഷൈനി അഹൂജയ്ക്ക് ഈ കൊണ്ടുവന്ന് കൊടുക്കുമ്പം അടുക്കളയിൽ ഈ സണ്ണി, അതായത് സണ്ണിയുടെ ക്യാരക്ടർ lalettan ൻ്റെ ക്യാരക്ടറാണ് ഇതിൽ അക്ഷയ് കുമാർ ചെയ്തിരിക്കുന്നത്. ഈ വിഷം കാണുകയും പുള്ളി അത് ഓടി വന്ന് ഒരു അകത്തളം ഉണ്ട്, അതിൻ്റെ രണ്ട രണ്ട് നിലയാണ്. ഈ താഴത്തെ നിലയിൽ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഈ ഷൈനി അഹൂജ ചായ കുടിക്കാൻ പോണത്. ഇയാൾ ആ രണ്ടാമത്തെ നിലയിൽ നിന്ന് താഴെ ചാടി. അപ്പം ചാടാൻ നേരത്തെ പ്രേംചേട്ടൻ പറഞ്ഞ് ഡ്യൂപ്പ് ഉപയോഗിക്കാമെന്ന് ഞാൻ പറഞ്ഞു വേണ്ട, ഒരു ബെഡ് ഇട്ട് തന്നാൽ മതി എന്ന്. പക്ഷേ ഈ രണ്ടാമത്തെ നിലയിൽ നിന്ന് ആ ബെഡ് ചാടിയാൽ നമ്മുടെ കാലാണെങ്കിൽ ഒടിഞ്ഞു പോകും. അതിൽ ചാടി ഡൈവ് ചെയ്ത് വന്നാണ് ഈ ചായ തട്ടിക്കളയുന്നത്. അപ്പോൾ ഞാൻ പ്രേംചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു ഇത്, അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് പുള്ളിയുടെ കാല് നമ്മുടെ നമ്മുടെ കാല് പോലെയൊന്നുമല്ല, പുള്ളി ഏതോ ഒരു ജപ്പാനീസ് മാർഷൽ ആർട്സ് പഠിച്ച് ഇതെല്ലാം, അതായത് പുള്ളി വെയിറ്റ് എടുത്തുള്ള ബോഡിയല്ല, പുള്ളി എക്സർസൈസ് ചെയ്തുള്ള ബോഡിയാണ്. സിഗരറ്റ് വലിക്കില്ല, മദ്യപിക്കില്ല, ഒന്നും ചെയ്യില്ല. പുള്ളി കറക്റ്റ് ഡയറ്റിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും അങ്ങനെ ഇരിക്കുന്നത്. അതാണ് അക്ഷയ് കുമാറിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് മനസ്സിൽ വരണ.